അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹലാലിലേക്കുള്ള യാത്രയുടെ നാലാം ഭാഗം. ഹംസയും ആയിഷയും അവരുടെ പ്രണയത്തെ ഹലാലിലൂടെ മാത്രം ഉറപ്പിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അവരുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ചില ആശങ്കകളും പരീക്ഷണങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാത്രി മൂടിയ കണ്ണാടിയുടെ ചന്ദ്രപ്രകാശം കവിഞ്ഞെത്തുന്നു. ആകാശം ശാന്തമെങ്കിലും ഹൃദയങ്ങളിൽ ചില കനത്ത ചിന്തകൾ ഉണർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ശരിയായ വഴിയിലൂടെ തന്നെയാണോ എന്ന് ആയിഷ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ രാത്രി ആയിഷ ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും ഹംസയുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. നാം ഹലാലിലേക്കാണ് പോകുന്നത്, സബർ കാട്ടി നല്ല ക്ഷമയോടെ ഇരുന്നാൽ എല്ലാം ശരിയാകും എന്ന് ഹംസ പറഞ്ഞു. ഹംസ: ഹലാലിലുള്ള പ്രണയമാണ് നമ്മെ സ്വർഗത്തിലെത്തിക്കും, സന്തോഷത്തിലെത്തിക്കും. എല്ലാത്തിനും നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. ക്ഷമയോടെ നിന്നാൽ നമുക്ക് സന്തോഷ ജീവിതം ഉണ്ടാകും. പുലർച്ചെ ആയിഷ കണ്ണു നിറച്ച് ദുആ ചെയ്തു. യാ അല്ലാ, നമ്മുടെ ബന്ധം ഹലാലിൽ മാത്രം ഉറപ്പിക്കണമേ, ഹറാമിന്റെ വഴിയിലേക്ക് നമ്മെ കൊണ്ടുപോകാതിരിക്കണമേ റബ്ബേ. ആയിഷയുടെ ഹൃദയം ഭയവും ആത്മവിശ്വാസവും ഒരുമിച്ച് ഉൾക്കൊണ്ടു. പ്രാർത്ഥനയിൽ അവൾ ചിന്തിക്കുന്നു, ഹലാലിൽ മാത്രം സ്നേഹിക്കണം, ക്ഷമ പ്രാക്ടീസ് ചെയ്യണം, പ്രയറിൽ ഉറപ്പുവരുത്തണം. ഹംസ: ആയിഷ, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം എല്ലായ്പ്പോഴും ഹലാലായിരിക്കണം. സബർ കാട്ടിയാൽ എല്ലാം എളുപ്പമാകും. ആയിഷ: അതേ ഹംസ, ഞാൻ ഹലാലിൽ മാത്രമേ യഥാർത്ഥ സ്നേഹം കാണുന്നുള്ളൂ. അതാണ് നമ്മളെ ലോകത്തും ആഖിറത്തിലും വിജയിപ്പിക്കുന്നത്. പാർക്കിലെ ശാന്തമായ വെള്ളച്ചാട്ടം പോലെ അവരുടെ ഹൃദയങ്ങളിൽ അല്പം ശാന്തി വീണു. അവരുടെ കണ്ണുകൾ തമ്മിൽ നോക്കി ചെറിയൊരു ചിരിയും ഹൃദയമായ ഗ്ലൻസും ഉണ്ടാക്കി.
ഹംസ, ഈ നിമിഷങ്ങൾ എനിക്ക് പ്രിയമാണ്. നാം സബർ പ്രാക്ടീസ് ചെയ്ത് പ്രയറും പ്രാർത്ഥനയും ചേർത്താൽ മുന്നോട്ട് പോവുകയാണ്. ഹംസ: അതേ ആയിഷ, ഓരോ ചിരിയും ഓരോ ഗ്ലൻസും എല്ലാം നമ്മെക്കുറിച്ചുള്ള സ്മരണകളാകും. പക്ഷേ മനസ്സിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. ഞങ്ങൾ ഹലാലിലേക്കാണ് പോകുന്നത്, എന്നാൽ എല്ലാം എളുപ്പമാവുമോ എന്ന് ആയിഷ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹംസ: ഭയം വേണ്ട ആയിഷ്, നാം സബർ പ്രയറും കൊണ്ട് മുന്നോട്ട് പോകും. ഓരോ ചുവടും ഹലാലിലായിരിക്കും. പാർക്കിലെ പച്ചിലകൾ കാറ്റിൽ കളിക്കുന്ന പോലെ അവരുടെ ഹൃദയങ്ങളിലും ശാന്തി വീണു. അവർ കൈകൾ ചേർത്ത് പ്രാർത്ഥനയും ഹൃദയത്തിന്റെ അനുഭവങ്ങളും പങ്കുവച്ചു. നമ്മൾ സബർ കാട്ടിയാൽ അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കും. ഹലാൽ സ്നേഹം മാത്രമേ സന്തോഷം നൽകൂ. അതേ ആയിഷ്, നമുക്ക് സബർ പരിശീലിക്കാം, ദുആ ചെയ്യാം, ഹൃദയം ഹലാലിലായിരിക്കാൻ ശ്രമിക്കാം. വൈകുന്നേരം എത്തുമ്പോൾ അവർ പ്രാർത്ഥിച്ചു. സ്നേഹവും വിശ്വാസവും കൊണ്ട് മനസ്സിൽ ഉറപ്പുവരുത്തി. ഹലാലിലെ പ്രണയം യഥാർത്ഥ സ്നേഹമെന്ന് മനസ്സിലാക്കി ക്ഷമയും പ്രാർത്ഥനയും അവർ ഒത്തുചേർന്നു. ഇങ്ങനെ ഹംസയും ആയിഷയും അവരുടെ ഹലാൽ യാത്രയിൽ മറ്റൊരു പടി എടുത്തു വെക്കുന്നു. പക്ഷേ അവരുടെ മുന്നിൽ ഇനി എന്താണ് വെല്ലുവിളികൾ? അത് അറിയാൻ കാത്തിരിക്കൂ. പാർട്ട് 5 തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.